ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും K4 കടുകിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് എങ്ങനെ അടിപൊളി കൂന്തൽ റോസ്റ്റ് തയ്യാറാക്കാം നോക്കാം. ആദ്യം തന്നെ ഒരു പാൻ വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണയൊഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുകിട്ട് കടുക് പൊട്ടി കഴിയുമ്പോൾ കറുവപ്പട്ടയും ഗ്രാമ്പും തക്കോലയൊക്കെ ഇട്ട് കൊടുത്ത് അതൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കിന് അതിൽ നീളത്തിലരിഞ്ഞ 2 സവാളയും 3 പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് അതൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൊത്തി അരിഞ്ഞതും കൂടെ ഇട്ട് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. നന്നായി വഴന്നു കഴിയുമ്പോൾ അതിലേക്ക് പൊടികൾ ചേർക്കാം. ആദ്യം മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. പൊടികളെല്ലാം നന്നായി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൂന്തൽ ചേർക്കുക. ചില സ്ഥലങ്ങളിൽ കൂന്തലിന് കണവയെന്നും പറയാറുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് കൂന്തലെല്ലാം ഇട്ട് കൊടുത്ത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. കുറച്ച് കറിവേപ്പിലയും തക്കാളിയും കൂടിയൊക്കെ ഇട്ട് വീണ്ടും എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. കൂന്തലിൽ നിന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങുന്നതാണ്. അപ്പോൾ ദാ നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് വീണ്ടും എല്ലാം നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിക്കുക. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മൂടി തുറക്കുകയാണ്. ദാ കൂന്തലിൽ നിന്ന് നന്നായി വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. വീണ്ടും എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് കുറച്ചുകൂടി ഗരം മസാല പൊടിയും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. കൂന്തൽ ഒരുപാട് സമയം കുക്ക് ചെയ്യരുത്, കാരണം റബ്ബർ പോലെയാകും. കൂന്തലിന് വേകാനായിട്ട് കുറച്ച് സമയത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ. സോഫ്റ്റായിട്ട് കഴിക്കുമ്പോഴാണ് എപ്പോഴും കൂന്തലിന് ടേസ്റ്റ് ഉള്ളത്. അങ്ങനെ ദാ നമ്മളുടെ കൂന്തൽ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി കൂന്തൽ കിട്ടുന്ന സമയത്ത് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഭക്ഷണയോഗ്യമായ ഒരു കടൽ ജീവിയാണ് കണവ അഥവാ കൂന്തൽ. വിദേശത്തേക്ക് ഇത് വൻതോതിൽ കയറ്റുമതി ചെയ്യപ്പെടുന്നുണ്ട്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.